നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ പോകുന്നത് കൊടുങ്ങല്ലൂരുള്ള ദർബാർ ഹാളിലേക്കാണ്. അവിടെ 108 suryanamaskar യജ്ഞം നടക്കുകയാണ്. അപ്പോൾ അന്താരാഷ്ട്ര yoga സമാപന ദിനത്തിനോടനുബന്ധിച്ച് 108 suryanamaskar ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3:30-ക്ക് ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സൺഡേ ആയിരുന്നു. സൺഡേ ഉച്ചയ്ക്ക് 3:30-ക്കാണ് തുടങ്ങിയത്. അവിടെ ഗസ്റ്റായിട്ടുണ്ടായിരുന്നത് ഉപേന്ദ്രജി എന്ന് പേരുള്ള ഒരു യോഗയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. വയസ്സായൊരു മുത്തശ്ശനാണ്. ആൾ ഇപ്പോഴും ഈ പ്രായത്തിലും yoga ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു നല്ലൊരു എന്താ പറയുക, ഇത്രയും പ്രായമായിട്ടും ഇതുപോലെ ഹെൽത്തി ആയിട്ട് ആൾക്ക് സ്റ്റെപ്പ് കയറാനോ നിൽക്കാനോ സംസാരിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇപ്പോഴും നല്ല കൂളായിട്ട് നടക്കുന്ന ഒരാളായിരുന്നു. നമുക്ക് നല്ലൊരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ നമുക്ക് yoga ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യം നിലനിർത്താൻ പറ്റും. സോ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് 108 suryanamaskar ഞാൻ ചെയ്യുമെന്നുള്ളത് എനിക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇതുവരെ കണ്ടിന്യൂസ് ആയിട്ട് അത്രയും ചെയ്തിട്ടില്ല. ഒരു 27 എണ്ണം ഒക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയത്. ആക്ച്വലി ആദ്യം ഞാൻ ജസ്റ്റ് പോയി കാണാമെന്നുള്ളതിലാണ് പോകാമെന്ന് വിചാരിച്ചിരുന്നത്, പങ്കെടുക്കുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സൺഡേ കാലത്താണ് ഓക്കെ പങ്കെടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ ഒരു വൈബ് വേറെയായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഹായ് ഒരു പ്രത്യേകതരം നല്ലൊരു സന്തോഷം, വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എൻ്റെ അടുത്തുണ്ടായിരുന്നൊക്കെ കുട്ടികളായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞേ ഇല്ല. അപ്പോൾ അവിടെ ഇങ്ങനെ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യാണ്. കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് തുടങ്ങുന്നതിന് മുന്നേ. ഞാൻ മോനോട് പറയായിരുന്നു, എനിക്കിത് പറ്റുമോ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്, എങ്ങനെ ഇതിൻ്റെ ഇടയിൽ വെച്ച് നിർത്താൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ പോയി. പിന്നെ ഇനി ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ എന്താവും, ഹെൽത്ത് എന്താവും, അങ്ങനത്തെ വരെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ അധികം പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഈസി ആയിട്ട് 108 എണ്ണം ചെയ്യാൻ പറ്റി. ഉച്ചയ്ക്ക് ഞാൻ കറക്റ്റായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം കാരണം ഇത്രയും yoga ചെയ്യുന്നതിന് കുറച്ച് മുന്നേ ഭക്ഷണം കഴിക്കണമായിരുന്നു. അന്ന് ഞാൻ മൊത്തം ലേറ്റായിരുന്നു. അപ്പോൾ ആ നേരത്തെ ഭക്ഷണം കഴിച്ചാൽ 3:30 നേരത്തേക്ക് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡ് വളരെ കുറവായിരുന്നു കഴിച്ചത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൊരു ഇതിൽ ഒരു മനോബലത്തിൽ അതങ്ങനെ ചെയ്തു.
നമ്മളെപ്പോഴും yoga ചെയ്യുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറിന് ശേഷം yoga ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. കാരണം എന്താ പറയുക, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരിക്കലും ചെയ്യാൻ പാടില്ല. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിരിക്കണമെന്ന് വെച്ചാൽ പോലും 1 മണിക്കൂർ കഴിഞ്ഞേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയാണ്. എൻ്റെ പതിവ് വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ഋഷിയാണ് വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ ഞാൻ ട്രൈപോഡ് വെച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത്. ഇന്ന് മോനാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ ഒത്തിരി സ്പെഷ്യലാണ്. ഞാൻ ആക്ച്വലി അവിടേക്ക് പോകുന്ന സമയത്ത് ഇത്രയും പേര് ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അറിഞ്ഞിടത്തോളം കുറച്ച് പേര്, അത് റെഗുലറായിട്ട് suryanamaskar പ്രാക്ടീസ് ചെയ്യുന്ന കുറച്ച് പേരുണ്ടാവുള്ളൂ, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ അന്ന് പോകുന്ന ദിവസമാണ് കുട്ടികൾ ഉണ്ട്, സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞ്. അപ്പോഴും ഇത്രയും പേര് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇത്രയും അധികം പേര് ഒരുമിച്ച് 108 suryanamaskar ചെയ്യുമെന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് പേര് മാത്രമേ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു. 4-ഓ 5-ഓ പേര് മാത്രമേ അത് കംപ്ലീറ്റ് ചെയ്യാതെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിജയകരമായി 108 suryanamaskar ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറേ നേരം ശവാസനയിൽ കിടന്നു. പിന്നീട് എഴുന്നേറ്റ് കുറച്ച് നേരം അങ്ങനെ സുഖാസനയിലിരുന്നു. അന്നേരത്തെ കുഞ്ഞ് സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള ഒരു സൈഡൊക്കെ ഉണ്ട്, ഒരു പുഴ, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് പുല്ലൂറ്റ് പാലം കാണാം. അതുപോലെ ഈ ഒരു ചെറിയ ഗാർഡൻ പോലെ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള പ്രകൃതി രമണീയമായ എന്നൊക്കെ പറയാം, അങ്ങനത്തെയൊക്കെ ഒരു സ്ഥലം. നല്ല ഭംഗിയാണ്, നല്ല പച്ചപ്പും ഹരിതാപവും വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. നമ്മൾ പാലത്തിൽ കൂടെ വണ്ടിയിൽ പോകുമ്പം ഇത് കാണാൻ പറ്റും. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു, സന്ധ്യ ആവാറായിട്ടുണ്ടായി. പിന്നെ നമുക്ക് തിരിച്ചു പോകണം. അപ്പം മഴക്കാറൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഭാഗ്യത്തിന് മഴ പെയ്തില്ല. മഴ പെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും രസം തോന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിറങ്ങി. കുറേ കാലമായിട്ട് ഞാൻ yoga സ്ഥിരമായി ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നിരുന്ന ഒരാളാണ്. അന്നൊന്നും നടന്നിരുന്നില്ല. പിന്നെ പെട്ടെന്നായിരുന്നു ഞാൻ യോഗയിലേക്ക് എത്തിപ്പെട്ടത്. എന്നെ സംബന്ധിച്ച് യോഗയുടെ കാര്യത്തിൽ ഞാൻ നേടുന്ന രണ്ടാമത്തെ ഒരു അച്ചീവ്മെൻറ്റാണ് ഈ 108 suryanamaskar എന്ന് പറയുന്നത്.
സോ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.